നമസ്കാരം. Pathirum Kathirum. മുടിക്ക് കുത്തിപ്പിടിച്ച് നെഞ്ചത്ത് നാലഞ്ച് അടി കൊടുത്ത് സാരി വലിച്ചു പറിച്ച് ഒരു സ്ത്രീയെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന പ്രവൃത്തിക്ക് cpim ഇട്ടിരിക്കുന്ന പുതുവർഷ പേര് കേട്ടായിരുന്നോ? സൗഹാർദ്ദപരമായ സമീപനം. മുടിയാൻ നേരത്ത് മുട്ടിട്ട് തടുത്താൽ നിൽക്കില്ല എന്ന് പറയും പോലെയുള്ള അവസ്ഥയിലായി കേരളത്തിലെ മാർക്സിസം. ജന്തുക്കൾക്കുള്ള സഹജാവബോധം പോലും ഈ വർഗത്തിന് ഇല്ലാതായി. വയറുകൊണ്ടിഴയുന്ന ഉരകങ്ങൾക്കും നാക്കുകൊണ്ട് ചെവി ചൊറിയുന്ന ജിറാഫുകൾക്കുമുണ്ട് അവറ്റകളുടേതായ കുലീനത. അന്നൂണിന് അമ്മയെ കൊല്ലുന്നവൻ പിന്നൂണിന് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് പോലെ അന്നെന്നുള്ള കാര്യത്തിനായി മാത്രം എന്തും ചെയ്യുക, പ്രവർത്തിക്കുക എന്നതിനപ്പുറം ഈ പ്രസ്ഥാനത്തിന് വകതിരിവ് വട്ടപൂജ്യമാണ്. അവിശ്വാസ വോട്ടെടുപ്പിൽ കൂറുമാറുമോ എന്ന് ഭയന്ന് കൂത്താട്ടുകുളം നഗരസഭയിലെ ഒരു വനിതാ കൗൺസിലറോട് ഈ പാർട്ടിക്കാർ ചെയ്ത പ്രവൃത്തി കണ്ടാൽ കൗരവസഭയിലെ രംഗങ്ങൾ ഓർത്തുപോകും. കാരണഭൂതന്റെ കൃപാകടാക്ഷം കിട്ടിയിരിക്കുന്നതിനാൽ സകല വൃത്തികേടുകളും ഉളുപ്പില്ലാതെ ചെയ്യാൻ ധൈര്യം കിട്ടിയവരാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അവരിപ്പോൾ കിഡ്നാപ്പിക്കും തുടങ്ങി. ഒരു സിനിമയിൽ ജഗദീഷ് പറയും പോലെ കിഡ്നാപ്പ്. ദുശാസനൻ വലിച്ചിഴച്ചതിൽ പിന്നെ അഴിഞ്ഞ മുടി ഞാൻ കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ദ്രൗപദിയെ പോലെ ഇതാ അതിക്രമത്തിനിരയായ കലാരാജു പറയുന്നു, 25 വർഷം കൊണ്ട് ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, എന്നിട്ടും അവർ എന്നോട് ഇതെന്തിനു ചെയ്തു? എൻ്റെ സാരി അവർ വലിച്ചു കീറി, നഗരമധ്യത്തിലൂടെ വലിച്ചിഴച്ചു, തൊണ്ടയിൽ കുത്തിപ്പിടിച്ചു, ഒരു കാറിലേക്ക് വലിച്ചു കയറ്റി ഡോർ അടച്ചു. എൻ്റെ കാല് ഡോറിൻ്റെ ഇടയിൽ കുടുങ്ങി ഞാൻ നിലവിളിച്ചപ്പോൾ ഒരു കൊച്ചു പയ്യൻ സഖാവ് ആക്രോശിച്ചു, നിന്റെ കാല് വെട്ടി മുറിച്ചു തരാമെടി. ഇത്രയൊക്കെ അതിക്രമങ്ങൾ കാണിച്ചിട്ടും CPM-നെ ന്യായീകരിക്കാൻ വന്ന ചാനൽ ചാവേർ arunkumar പറഞ്ഞത് കേട്ടായിരുന്നോ? ആ സഖാവിനോട് വളരെ സ്നേഹത്തോടെയാണത്രേ പാർട്ടി പെരുമാറിയത്. അരുൺകുമാറിനും അനിൽകുമാറിനുമൊക്കെ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യം നമുക്കില്ല. ഉണ്ടായിരുന്നെങ്കിലെന്ന് വേണമെങ്കിൽ സ്വപ്നം കാണാമെന്ന് മാത്രം. മതപ്പാടാണ് അടുക്കല്ലേ എന്ന് ജനം വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പാർട്ടിയും അതിൻ്റെ സകല നേതാക്കളും. ഇവർക്ക് എവിടെ നിന്ന് കിട്ടി ഇവരുടേതായ ഈ ശരികൾ? അവർക്കുള്ള രാത്രിയും പകലുകളും എല്ലാം അവരാണ് നിശ്ചയിക്കുന്നത്. ഒരു കൗൺസിലർ പാർട്ടിക്കെതിരെയായാൽ അവരുടെ ഉടുതുണി വലിച്ചിഴയ്ക്കാനും മുടിക്കുത്തിന് പിടിക്കാനും ആരാണ് ഈ പാർട്ടിക്ക് അവകാശം കൊടുത്തത്? ഈ വിഷയത്തെപ്പറ്റി PK ശ്രീമതിയോട് ഒന്ന് ചോദിച്ചു നോക്കൂ. എന്തായിരിക്കും ആ വനിതാ സഖാവിൻ്റെ പ്രതികരണം? ഇത് പാർട്ടിയെ തകർക്കാൻ വേണ്ടി പറയുന്നതാകാനേ വഴിയുള്ളൂ. സാരി ധരിക്കുമ്പോൾ നമ്മൾ സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്നായിരിക്കും അവർ പറയുക. ആഗോള കുത്തക മുതലാളിത്തമാണ് ഈ സാരി കണ്ടുപിടിച്ചത് എന്ന് MA baby പറയും. പാർട്ടി ശരിയായ പരിശോധന നടത്തുമെന്നായിരിക്കും ഗോവിന്ദൻ്റെ പ്രതികരണം.
സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെപ്പറ്റി ആണ്ടിൽ 2 തവണ ഓരോ കവിൾ സംസാരിക്കുന്ന പുള്ളിയാണ് pinarayi vijayan. ഈ സർക്കാർ അവർക്ക് വേണ്ടപ്പെട്ട സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഇത്ര പ്രാധാന്യം നൽകുന്ന സമയത്തും പാർട്ടിയിലെ ദുശാസനന്മാർക്ക് വസ്ത്രാക്ഷേപം ഒരു വിപ്ലവ മാർഗമായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ചാനൽ ചർച്ചയ്ക്ക് വന്ന ഞഞ്ഞാ പിഞ്ഞാ സഖാവായ അരുൺകുമാറിനെ കോൺഗ്രസിൻ്റെ നേതാവ് അബിൻ വർക്കി എടുത്തങ്ങൊടുത്തു. വാക്കുകൊണ്ട് തൊലിയും തുണിയും ഉരിച്ചു വിട്ടു. അത് കേട്ട് നനഞ്ഞ കോഴിയെപ്പോലെയായി അരുൺകുമാർ. ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്ന KS Arunkumar നേരം ഇത്രയൊക്കെ ആയിട്ടും പുതപ്പിൻ്റെ അടിയിലാണെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന രഹസ്യ സൂചന.